ൃ്ചികപുലരിയിൽ ദർശന പുണ്യം തേടി ഗുരുവാർ ക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളെത്തി മണ്ഡലകാല ആരംഭ ദിനത്തിൽ തന്നെ ഇതര സംസ്ഥാന തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് മകരവിളക്ക് കഴിയുന്നതുവരെ ഗുരുവായൂർ ക്ഷേത്ര നഗരി ശരണം വിളികളാൽ മുഖരിതമാകും എവിടെ നോക്കിയാലും വൃതം നോറ്റ് കറുപ്പണിഞ്ഞെത്തുന്ന തീർത്ഥാടക കൂട്ടം തമിഴ്നാട് കർണാടക ആന്ധ്ര തെലുങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അധികവും േത്രത്തിലെ ഉപദേവനായ അയ്യപ്പന് മുന്നിൽ മാലയിടാനും കെട്ടുനിറയ്ക്കാനുമായി തിരക്കേറും ശബരിമലയിലേക്ക് പോകുമ്പോഴും തിരിച്ചുവരുമ്പോഴും തീർത്ഥാടകർ ഗുരുവായൂർ ഇടത്താവളമാക്കും ശബരിമല തീർത്ഥാടകർക്ക് ദർശനത്തിന് പ്രത്യേക വരി ഒരുക്കിയിട്ടുണ്ട് മണ്ഡലകാലത്തെ രാവിലെയുള്ള കാഴ്ചശിവേലിക്ക് പ്രത്യേകതകളുണ്ട് സാധാരണ ദിവസങ്ങളിൽ ഒരാനയും മൂന്ന് പ്രദക്ഷിണവുമുള്ള കാഴ്ച ശിവേലിയിൽ മണ്ഡലകാലം കഴിയുന്നതുവരെ മൂന്നാനകളും അഞ്ച് പ്രദക്ഷിണവും ഉണ്ടാകും ഇടുതുടി വീരാണം എന്നീ വിശേഷവാദ്യങ്ങളും പ്രത്യേകതയാണ് ഗുരുവായൂരപ്പന പഞ്ചഗവ്യം അഭിഷേകമാണ് മണ്ഡലകാലത്തെ മറ്റൊരു സവിശേഷത നാൽപ്പത് ദിവസത്തെ പഞ്ചകവ്യാഭിഷേകവും നാൽപ്പത്തിയൊന്നാം ദിവസത്തെ കളഭാട്ടവും മണ്ഡലകാല ചടങ്ങുകളിൽ അതിപ്രധാനമാണ് ദിവസവും രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് അഭിഷേകം തന്ത്രി ചേനാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ആദ്യ ദിനത്തിൽ നിർവഹിച്ചു വരും ദിവസങ്ങളിൽ പഞ്ചകവ്യാഭിഷേകവും ഉച്ചപൂജയും ഓദിക്കാന്മാരാണ് നിർവഹിക്കുക ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്ത പഞ്ചഗവ്യം പിന്നീട് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും ന്യൂസ് ഗുരുവായൂർ